അസ്സലാമലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് മാക്സി മെറ്റീരിയലും പിന്നെ വർക്ക് ജോർജറ്റ് ഉണ്ടല്ലോ, അതും കാണിച്ചു തരാം കേട്ടോ. റണ്ണിങ് മെറ്റീരിയൽ കുറേ ഐറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നെറ്റിലും പിന്നെ ജോർജറ്റിലും കോട്ടണിലും എല്ലാത്തിലും കുറേ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ മാക്സി മെറ്റീരിയലും ഇതും ഒക്കെ കൂടി കാണിക്കുമ്പോൾ കുറച്ച് സമയം കൂടുതലായി വരും. അപ്പോൾ വീഡിയോ ലെങ്ത്തായി പോകും. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാണിക്കട്ടെ. ഇപ്പോൾ എല്ലാ വീഡിയോയിലും കുറേശ്ശെ കുറച്ചിച്ച് എന്താണ് റണ്ണിങ് മെറ്റീരിയൽ കുറച്ചും പിന്നെ മാക്സി മെറ്റീരിയലും ഒപ്പം കാണിക്കട്ടോ. അപ്പോൾ കുറച്ച് റണ്ണിങ് മെറ്റീരിയലും കുറച്ച് മാക്സി മെറ്റീരിയലും അങ്ങനെ കാണിച്ച് കാണിച്ച് പോവാട്ടോ. അതാ ഇതൊക്കെ ജോർജറ്റിൽ വരുന്നതാണ്. ആദ്യം കാണിച്ചത് ഒരു ബ്ലൂ, അത് നല്ല കളറായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ കുറച്ചങ്ങോട്ട് മങ്ങിയ പോലെ തോന്നുന്നുണ്ട്. അതിൻ്റെ ജോർജറ്റ് ഒപ്പം കാണിക്കാൻ ഞാൻ മറന്ന്, അത് വീഡിയോ എടുത്തത് അതിൻ്റെ മിസ്സായിപ്പോയി. അതിൻ്റെ ജോർജറ്റും ഉണ്ട് കേട്ടോ. മൂന്ന് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ബ്ലാക്കും ബ്ലൂവും പിന്നെ ഒരു ഗ്രീനും. നല്ല നല്ല കളറുകളാണ്. അതൊക്കെ ഡാർക്ക് കളർ തന്നെ എടുത്തിരിക്കണത് കേട്ടോ. പിന്നെ എന്താണ് നല്ല മിന്നി തിളങ്ങണ, അത് ഫ്രണ്ടിൽക്ക് ഒരു പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഒരു ഫ്രണ്ടിൽക്ക് ഫുള്ളായിട്ട് വേണ്ടാന്ന് വെച്ചെങ്കിൽ ഫ്രണ്ടിൽക്ക് മാത്രം ഈ വർക്കും ബാക്കിൽക്ക് ജോർജറ്റും, എന്നിട്ട് പിന്നെ അതിൽ നിന്ന് തന്നെ ഷാൾ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും അത്. ജോർജറ്റ് അടിപൊളിയാവും കേട്ടോ. അതിൻ്റെ സൈഡിൽ നിന്ന് തന്നെ കുറച്ച് എന്താണ് കട്ട് ചെയ്തിട്ട് പ്ലെയിൻ ഷാളിന് അല്ല പ്ലെയിൻ ഷാളിൻ്റെ മേലെ കൂടെ ആ വർക്കും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. പിന്നെ ലേസ് വേണമെന്നൊന്നുമില്ല, അതിൽ തന്നെ ആ വർക്കിൽ തന്നെ ലേസ് എടുക്കുക സൈഡിൽ കൂടെ വെച്ച് കൊടുക്കാൻ. പിന്നെ ഇതാ ഇതുണ്ടല്ലോ, ഇത് എന്താണ് ഒരു മാക്സി മെറ്റീരിയൽ 290-ൻ്റെയാണ്. പക്ഷേ ഇത് ഞാനെടുത്തത് എന്താ വെച്ചിട്ടാ കുട്ടികൾക്ക് ഉടുപ്പടിക്കാൻ പറ്റും. അത് ഞെറിവിട്ടിട്ട് കാണിച്ചു തരുന്നുണ്ടല്ലോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ 1 വയസ്സ് 2 വയസ്സ് അല്ല 1 വയസ്സല്ല ഒരു 5 വയസ്സ് പിന്നെ ഒരു 4 വയസ്സ് അങ്ങനെ 7 വയസ്സൊക്കെ വരെയുള്ള കുട്ടികളുണ്ടല്ലോ. ഇങ്ങനത്തെ വെള്ള വൈറ്റ് ഉടുപ്പിട്ടിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ ഉണ്ടാവുക. നല്ല റേറ്റ് കുറവിൽ 3 മീറ്റർ കിട്ടിയ അടിപൊളിയല്ലേ. 198 ഉള്ളൂ കേട്ടോ. 290ആണിത്. 190 അല്ല 188 ഉള്ളൂ കേട്ടോ.
എന്നിട്ട് അത് ലേസും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അടിപൊളിയാവും കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് കുട്ടികളെ, കുറച്ചല്ല ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികളിങ്ങനെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് അതൊരു ഭംഗി വേറെയാണ് വൈറ്റ് ഡ്രസ്സിൽ കുട്ടികൾക്ക്. അത് പുള്ളിയും ഒക്കെ ആയിട്ട് ബട്ടർഫ്ലൈൻ്റെ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാവും. അത് വീതിയുള്ള ലേസാവും അതിന് ഭംഗിയുണ്ടാവുക. ഇത് ബ്ലാക്കാണ് കേട്ടോ. ഇപ്പം നേരത്തെ കാണിച്ചിട്ടുള്ള ലേസുകളൊക്കെ ഉണ്ടല്ലോ, അത് അതിന് ഇതിൻ്റെ ആ ലീഫിൻ്റെ അതേ കളറുകളാണ്. ഇതിൻ്റെ ബേസ് വരുന്നത് ഒരു ക്രീം കളറാണ്. വൈറ്റും ക്രീമും കൂടിയിട്ടുള്ളത്. എന്നാൽ ക്രീമിലേക്ക് അങ്ങനെ നല്ലാണ്ട് പോയിട്ടില്ല, വൈറ്റ് തന്നെയാണ്. ഈ ലേസ് ഉണ്ടല്ലോ, ഈ വീതിയുള്ള ലേസ്, ഈ വീതിയുള്ള ലേസ് വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ അടിപൊളിയാവും കേട്ടോ. പിന്നെ വീതി കുറഞ്ഞ ലേസ് അത്ര ഭംഗിയില്ല. അതിൻ്റെ ബ്ലാക്കാണ്. ബ്ലാക്കും വെച്ച് കൊടുക്കുക. ബ്ലാക്കിനെക്കാട്ടിലും ഭംഗി ഇങ്ങനത്തെ കളറുകൾ, ആ ലീഫിൻ്റെ കളറുകൾ തന്നെയാണ് അതിന് വെച്ച് കൊടുക്കാൻ ഭംഗിട്ടാ. നല്ല ഭംഗിയുണ്ടാവും. പിന്നെ അത് 3 ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരേ ബേസ് ഒന്നാണ്, ലീഫിൻ്റെ കളറുകൾ വേറെ വേറെയാണ്. റാണി പിങ്ക്, റെഡ്, പിന്നെ ഒരു ബ്ലൂ, അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതാ ഈ ലേസുകളുണ്ടല്ലോ, അടിപൊളിയാവും. അതിന് വെച്ച് കൊടുത്താൽ കുറച്ച് ഹെവി ആയിട്ടുള്ള തന്നെ കുട്ടികൾക്ക് വെച്ച് കൊടുത്താൽ തന്നെ ഭംഗിയുണ്ടാവുക. ലേസ് ചെറുത് ഭംഗിയുണ്ടാവില്ല എനിക്ക് തോന്നിയിട്ടാ. ഇതാണ് അതിൻ്റെ 4 കളറുകൾ. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് അത് ഞങ്ങൾ പോയപ്പോഴത്തേനും കഴിഞ്ഞ് പറഞ്ഞല്ലോ ഒരു മാക്സി മെറ്റീരിയൽ, അതാണിത് കേട്ടോ. അത് ഇഷ്ടംപോലെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. 3.20 മീറ്റർ കേട്ടോ. 3.20-ൻ്റെയാണ്. 220 ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. 3 colour, chilli red, brown, blue, അങ്ങനെ 3 കളറ് കേട്ടോ. അടിപൊളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, അത്ര നല്ല. അത് ഞങ്ങൾക്ക് അന്ന് കിട്ടിയില്ല, കുറേ ചോദിച്ചു നോക്കി എങ്ങനെയെങ്കിലും തരും പറഞ്ഞിട്ട്, പക്ഷേ കഴിഞ്ഞിക്കണു, ഇനി അടുത്ത പ്രാവശ്യം കൊണ്ടുവരാ പറഞ്ഞിട്ട് 3 പീസേ കിട്ടിയുള്ളൂ. അതിൻ്റെ ഇതാണ് കേട്ടോ കിട്ടിയിട്ടുണ്ട്, കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് 220 കേട്ടോ. ഇതാ അതിൻ്റെ 3 കളറ് അടിപൊളി. പിന്നെ ഇത് 3.20 ആണ്. 3.20-ൻ്റെയാണ് ഇന്ന് കാണിക്കണുള്ളൂ. അതൊക്കെ കൂടി കൺഫ്യൂഷൻ ആവുകയാണ്. 3.20-ൻ്റെ രണ്ട് ആദ്യം കാണിച്ചത് 2.90-ൻ്റെ, അത് ആ വൈറ്റ് മാത്രം കേട്ടോ. ബാക്കിയൊക്കെ 3.20-ൻ്റെയാണ്. ഷാൾ നൈറ്റും കാണിക്കണത്, ഈ അജ്രക്കിൻ്റെ ഈ വൺ പീസും കാണിക്കണത് കേട്ടോ. എല്ലാം 3.20-ൻ്റെയാണ്. കൺഫ്യൂഷൻ ആവുകയാണ്. എന്താ വെച്ചെങ്കിൽ 2.90-ൻ്റെയും 3.20-ൻ്റെയും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഇതിന് 210 തന്നെയാണ് കേട്ടോ. മറ്റേതിന് മാത്രമേ 220 ഉള്ളൂ. ഈ 3.20-ൻ്റെ ബിറ്റിന് 210 തന്നെയാണ്. പിന്നെ ഇത് 3.20 തന്നെയാണ് കേട്ടോ ഷാൾ നൈറ്റി.
298 തന്നെ കേട്ടോ. ആദ്യത്തെ അതേ പ്രൈസ് തന്നെയാണ്. 290-ന്റെ അതേ പ്രൈസ് തന്നെയാണ് കേട്ടോ. 320-നോട്ട് എടുക്കണുള്ളൂ. കോട്ടൺ ആണ് കേട്ടോ. ഇത് ഈ കളറുകൾ ഇത് ഈ കളർ തന്നെയാണ് എല്ലാം കേട്ടോ. ഇതൊരു ബ്രൗണ് പോലുള്ള കളറാണ്. 290, 320, ഓ സോറി, 320 ആണ്. ആകെ വിക്കി വിക്കി കോളാക്കുന്ന തോന്നണത്. എനിക്കിപ്പോൾ കുറച്ച് വിക്കൽ കൂടിയിരിക്കണമെന്നാണ് തോന്നണത്. എല്ലാവരും നല്ലപോലെ ഒന്ന് വർത്തമാനം പറയും, നല്ലപോലെ ഒന്നും കൂടി പിന്നെ അവതരണം ഒന്നും കൂടി ശരിയാക്കി പറയുമ്പോൾ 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 കുറഞ്ഞ് കുറഞ്ഞ് വരിക, അല്ല അവതരണമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരിക. അത് ഞാനിപ്പോൾ എൻ്റെ മോൻ്റെ അടുത്തും പറയുന്നുണ്ട് എനിക്ക് വിക്കൽ കുറച്ച് കൂടിയിരിക്കണേ എന്നുള്ളത്. ഇനി പറഞ്ഞൊക്കെ പറ്റണില്ല എന്നൊക്കെ. അപ്പോൾ അവനും അങ്ങനെ അങ്ങോട്ട് സംസാരിക്കില്ല, എൻ്റെ അത്രയും കൂടി അവൻ സംസാരിക്കില്ല. എന്താണ് അവൻ കടയിൽ വന്നാലും കൂടി ആരെത്തും മുണ്ടില്ല പറഞ്ഞ പോലെയാണ്. കട മിണ്ടായികയല്ല, അങ്ങനെ സംസാരിക്കില്ല. നമ്മൾ ഇപ്പോൾ ഈ തുണി കച്ചവടമൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ നമ്മൾക്ക് എല്ലാം നല്ല പോലെ എല്ലാതും പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഇങ്ങനെ എടുപ്പിക്കാനൊക്കെ. എടുക്കാതെ പോണവരൊക്കെ നല്ല വാക്സാമർത്ഥ്യത്തിൽ എടുപ്പിക്കൂല. അങ്ങനൊന്നും ഇല്ല, പറയും അങ്ങനെ, അത്ര തന്നെ ഉള്ളൂ. എന്തായാലും ഇത്രയും യൂട്യൂബ് തുടങ്ങിയിട്ട് ഇത്രയും ആയില്ല, എന്നിട്ടും എൻ്റെ സംസാരം ശരിയായിട്ടില്ല എന്ന് പറയും കേട്ടോ എല്ലാവരും. ഞാൻ ശരിയാക്കാം എന്തായാലും. എനിക്ക് ഇതന്നെ ഇങ്ങനെ തന്നെ വർത്തമാനം പറയാൻ പറ്റണുള്ളൂ. പിന്നെ അധികം അങ്ങോട്ട് മോഡലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വൾഗറായി പോവും. അതാണ് ഇങ്ങനെ ഇങ്ങനെ പോട്ടെ അല്ലേ. ഇത് പിന്നെ ഞാനെല്ലാം 320 പറഞ്ഞില്ലല്ലോ, ഇത് 290 ആണ്. ഇത് ആദ്യം കൊടുന്നിരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതെല്ലാവരും ചോദിച്ച് ചോദിച്ചിട്ട് പിന്നെ രണ്ടാമത് എടുത്തതാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇത് ഇപ്പോഴും കുർത്തി അടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചോദിക്കേ. അപ്പോൾ 290 270 തന്നെ ആദ്യത്തെ അതേ റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ 2 3-4 കളറുകളുണ്ട്. 320-ൻ്റെയാണ് ഷാൾ നൈറ്റി കേട്ടോ. 298 തന്നെയാണ്, ആദ്യത്തെ അതേ പ്രൈസ് തന്നെയാണ് 320-ന് ഇട്ടിരിക്കണത്. ഇതാ ഇതൊക്കെ സീക്വൻസ് വരുന്നതാണ്, കുർത്തിക്ക് പറ്റുന്നതാണ്, എന്താ മാക്സിക്കും പറ്റും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. 270 ആണ്. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. കണ്ടില്ല, അടിപൊളിയാണ്, ഒന്നും പറയണ്ട, സൂപ്പറാണ്. ഇത് കോട്ടൺ ലൈനിങ് ഇടണമെങ്കിൽ ഇടാം. എന്നാൽ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും.